ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പൊ ഞങ്ങളിതാ പെരേക്ക് പോവാണ് അല്ലേ റിതുവാ? അപ്പൊ ഞങ്ങൾ ഇവിടെ എത്തിയപ്പോ മഴ, നല്ല മഴ, ചെറിയ മഴ ആയപ്പോ ഇങ്ങനെ വന്നില്ലേ. ഇവിടെ എത്തിയപ്പോ നല്ല മഴ ആയപ്പോ ഞങ്ങൾ കോട്ടിടാൻ നിർത്തിയ അല്ലേ പാത്തുമ്മ? ഇനി കോട്ടിട്ടിട്ട് വേണം ഇവിടുന്ന് പോവാൻ. ഹായ് പറ, ഹായ് പറ, ഓയ് ഹായ് പറ, ഹായ് പറ ഋതു, ഹായ് പറ യൂട്യൂബൊക്കെ.
അപ്പോൾ അതാ മഴ കുറച്ച് കുറവുണ്ട്. അപ്പോൾ ഞങ്ങൾ മെല്ലെ ഇവിടുന്ന് വിടട്ടെ. അങ്ങനെ ഗായ്സ്, അപ്പോൾ ഞങ്ങളിതാ ഞങ്ങളെ പെരയിലെത്തിയിരിക്കുന്നു.
ഹെൽമെറ്റ് ഊരി.
ഞങ്ങൾക്കിന്ന് പെരയിലിതാ സ്പെഷ്യലായിട്ട് ചിക്കൻ ബിരിയാണി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഉമ്മച്ചി ഉണ്ടാക്കി വെച്ചതാണ് ചിക്കൻ ബിരിയാണി. അപ്പം ഉമ്മച്ചി ഇവിടെ അല്ല, ഉമ്മച്ചി ഏട്ടത്തിൻ്റെ കുട്ടികളെ കാണാൻ ആശുപത്രിക്ക് പോയതാണ് ബിരിയാണി കൊണ്ട്. അപ്പോൾ ഞാനും നാത്തൂനും ഇക്കയും മാത്രമേ ഉള്ളൂ. അപ്പം ഞങ്ങളിവിടുന്ന് ഫുഡ് കഴിച്ചിട്ട് ഇവിടുന്ന് പോകും. ഫുഡ് കഴിച്ച് കുറച്ച് നേരം ഇരുന്നിട്ട് അങ്ങനെ പോകണം.
ഇന്നെ എന്നെ നിന്നെ വീഡിയോ എടുക്കാൻ നിൽക്കും.
ആ, ഹൈ ഹൈ.
ബാബ പോയി ഇല്ല, പാടി പോയില്ല.
എന്നാൽ ഞങ്ങളിനി മെല്ലെ ഇവിടുന്ന് ഇറങ്ങിയിട്ട് അടുത്ത സ്ഥലത്തേക്ക് പോവുകയാണ്. അപ്പോൾ ഞങ്ങളിപ്പോൾ ദാ അവിടെ ഉള്ളത് പി എസ് സി ഓഫീസിലാണ്. ഇക്കാക്ക് പി എസ് സിൻ്റെ എന്തോ ശരിയാക്കാൻ വേണ്ടിയിട്ട് പി എസ് സിൻ്റെ ഓഫീസിലാണുള്ളത്. ഇവിടുന്ന് ഇനി നേരെ നെസ്റ്റോക്ക് പോകണം.
അപ്പൊ ഞാൻ
ഒരുപാട് സാധനമൊന്നുമില്ല, അത്യാവശ്യം കുറച്ച് സാധനങ്ങൾ വാങ്ങാണ്ട്. അപ്പം ഒക്കെ സാധനങ്ങൾ ഇങ്ങനെ എടുക്കുന്നുണ്ട്, തിരഞ്ഞെടുക്കുന്നുണ്ട്.
ഞാൻ പോട്ടെ, ടാറ്റാ.
ഞാൻ ഫാത്തിമാൻ്റെ ഒപ്പം ഇങ്ങനെ വണ്ടി ഉന്തി ഇങ്ങനെ നടക്കുകയാണ്. കുറച്ച് സാധനങ്ങൾ എടുത്തിന്, കുറച്ചും കൂടി സാധനങ്ങൾ എടുക്കാണ്ട് അതെടുത്തിട്ട് വേണം പോവാൻ.
ഞാൻ പോട്ടെ, ടാറ്റാ ടാറ്റാ.
ഫാത്തിമ ദാ എൻ്റെ കയ്യിലുള്ള യോഗേർട്ട് കണ്ടിട്ട് കുറുമ്പ് കാട്ടി കരയാണ്. അപ്പോൾ ഇക്കോളെ കയ്യിൽ ഉള്ളിൻ്റെ കവർ കൊടുക്കുകയാണ്. ഓൾക്ക് ആ യോഗേർട്ട് കണ്ടിട്ട് കുറേ നേരം ഓള് കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്.
കൊടുക്കി ഓള് കരഞ്ഞെടുക്കട്ടെ.
അപ്പോൾ ഇനി ഇത് ബില്ലടിച്ചിട്ട് ആദ്യം ഒന്ന് കൊടുത്താലേ ഓൾക്ക് സമാധാനം ഉണ്ടാവുള്ളൂ.
അപ്പോൾ ഞങ്ങൾ ചെറിയ പർച്ചേസിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അപ്പം മഴ ഉള്ളതുകൊണ്ട് കോട്ടൊക്കെ ഇട്ട് റെഡിയായി നിൽക്കുകയാണ്. ഇനി ഞങ്ങൾ നേരെ പെരേക്കും. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ ബൈ, അസ്സലാമു അലൈക്കും.